എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ബഡ്ജറ്റിനുതകുന്ന രീതിയിൽ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള ഒരു പുതിയ വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ പൈങ്ങോട്ടൂരിനടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. paingotoor ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക്. 9 സെന്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂം, കാർ പോർച്ച്, കിണർ വെള്ളം മുതലായ സൗകര്യങ്ങളോടുകൂടി പണിതിരിക്കുന്ന വീടാണ്. വീടിന് പുറകുവശത്തായിട്ട് അത്യാവശ്യം മുറ്റമുണ്ട്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ളവർക്ക് എറണാകുളം ജില്ലയിൽ ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. തൊടുപുഴ, ഇടുക്കി, എറണാകുളം മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് നിരവധി ബസ് സർവീസുകളുള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കൃത്യമായി അതിരുകൾ തിരിച്ച് എല്ലാ പേപ്പറുകളും ക്ലിയറായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. മുറ്റത്ത് 4-5 വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള മുറ്റവും ചെറിയൊരു കാർ പോർച്ചും കാർ പോർച്ചിനോട് ചേർന്ന് ചെറിയൊരു വരാന്തയും. പ്രധാന ഡോറ് 2 പാളിയുടേതാണ്. 2 സൈഡിലേക്കും തുറക്കാവുന്ന രീതിയിൽ തേക്കിൽ പണിതിരിക്കുന്നതാണ്. വലിയ കോർണർ സോഫയൊക്കെ ഇടാൻ കഴിയുന്ന രീതിയിലുള്ള വലിയൊരു ലിവിങ് റൂമാണ് കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനോട് ചേർന്നാണ് വലിയൊരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൻ്റെ ഇടതുവശത്ത് ആയിട്ടാണ് 2 ബെഡ്റൂം. മൊത്തം 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഓപ്പൺ കിച്ചൺ ഉള്ളത്. ഡൈനിങ് ഹാളിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെ അയൺ ചെയ്യുന്നതിനും മറ്റ് ആയിട്ടുള്ള ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ട് ബെഡ്റൂമിൻ്റെ സൈഡിലേക്ക് പോകുന്ന വഴിക്കായിട്ടാണ് വാഷ് ബേസിൻ വെച്ചിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമിൻ്റെ ടൈലുകളെല്ലാം വിട്രിഫൈഡ് ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വീടിന് പൊതുവേ മൊത്തത്തിൽ ഒരേ കളറും ഒരേ ഡിസൈനുമുള്ള ടൈലുകളാണ് തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 3 പാളിയുടെയും 4 പാളിയുടെയും ജനലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടൈലുകളൊക്കെ ഓരോ ബാത്റൂമിലും സെപ്പറേറ്റ് ഡിസൈനും സെപ്പറേറ്റ് കളറുമുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അതേ അളവിലാണ് ഇതും പണിതിരിക്കുന്നത്. 3 പാളിയുടെ 2 ജനലുകൾ ഇവിടെയുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം paingotoor ടൗണിലേക്കുണ്ട്. വണ്ണപ്പുറം, muvattupuzha, തൊടുപുഴ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ബസ് സർവീസുകൾ ലഭ്യമാണ്.
രണ്ടാഴ്ച കൊടുക്കണം.
ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ആദ്യത്തെ 2 റൂമുകളിൽ നിന്നും അല്പം ചെറുതാണ് ഈ ബെഡ്റൂം. റൂം അറ്റാച്ച്ഡ് ആണ്. കോതമംഗലത്തിനും muvattupuzha യ്ക്കും ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 15 കിലോമീറ്റർ ദൂരമുണ്ട്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 58 കിലോമീറ്റർ ദൂരവും. വീടിന് 2 കിച്ചണുണ്ട്. ഇത് ഒരു ഓപ്പൺ കിച്ചണാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് പണിതിരിക്കുന്ന ഈ കിച്ചണിൽ നിരവധി സ്റ്റോറേജ് സ്പേസുകളുണ്ട്. സ്റ്റോറേജ് സ്പേസിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. അത്യാവശ്യം വേണ്ട ജനലുകൾ ഈ കിച്ചണിൽ പണിതിട്ടുണ്ട്. ഓപ്പൺ കിച്ചണോട് ചേർന്ന് തന്നെ വിറകടുപ്പും അതിനോട് ചേർന്ന് തന്നെ നല്ലൊരു വർക്ക് ഏരിയയുമുണ്ട്. 9 സെന്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി പണിതിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.